നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അച്ചു ശ്രീഹരിയോട് പറഞ്ഞു, ശ്രീഹരി എന്താണെങ്കിലും പൊന്നുമടം വിട്ടു പോകാനായിട്ട് എന്നെ കൊണ്ട് സാധിക്കില്ല. അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ പൊന്നുമടത്തില് ഓരോ പെൺകുട്ടികളുടെ മുറി അവ അവർക്ക് അവകാശപ്പെട്ടാന്ന്. എന്താണെങ്കിലും ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ആത്മാവിന് പോലും സഹിക്കാൻ പറ്റില്ല എന്ന് പറയണം. നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി വാടകയ്ക്ക് കിടക്കാന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവുമെന്ന് ചോദിക്കുക. ശ്രീഹരിക്ക് കാര്യം ബോധ്യപ്പെട്ടു. ശ്രീഹരി പറഞ്ഞു, അച്ഛൻ്റെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയണം. ആ സമയത്ത് സേതു വീട്ടിലേക്ക് വരുവാണ്. സേതുവിൻ്റെ കൂടെ പല്ലവിയുണ്ട്. സേതു നല്ല അടിച്ച് ഫിറ്റായിട്ട് ഇങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുവാണ്. കാല് നിലത്തുറയ്ക്കുന്ന പോലുമില്ല. പിന്നീട് പുറത്തിറങ്ങി കഴിഞ്ഞപ്പത്തിനും സേതു പല്ലവിയോട് ചോദിച്ചു, ഞാൻ തന്നെയാണോ ഈ കാർ ഓടിച്ചോണ്ട് വന്നേന്ന് ചോദിക്കുക. സേതു ഉണ്ട് ഇങ്ങോട്ട് വരാനും പറഞ്ഞ് കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. അപ്പോഴേക്കുമാണ് പൂർണിമയും സ്വാതി അവരെല്ലാരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. നോക്കിക്കഴിഞ്ഞപ്പത്തേനും സേതുവിന്റെ കൈ പിടിച്ച് പല്ലവി അകത്തേക്ക് കയറി വരുന്ന കാഴ്ച കണ്ടേ. സേതു ആടി ആടി നിൽക്കുവാണ്. സേതു ഇപ്പൊ താഴെ വീഴുന്നു മട്ടില്ല. അങ്ങനെ അകത്തേക്ക് കയറി വന്നപ്പത്തേനും ശ്രീഹരിയും അച്ചുവൊക്കെ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആ സമയത്ത് പല്ലവിയോടായിട്ട് പൂർണിമ ചോദിച്ചു, അല്ല പല്ലവി, ഇപ്പം മദ്യപിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും പല്ലവി പറഞ്ഞു, അത് പിന്നെ എന്താടാ നീ മദ്യപിച്ചിട്ടാണോ വന്നേക്കുന്നത് സേതുവിനോട് പൂർണിമ ചോദിക്കുക. അമ്മേ കുറച്ച് മദ്യപിച്ചെന്ന് പറയണം. കുറച്ചോ? എന്തിനാടാ അങ്ങനെ ചെയ്തേ? സങ്കടം സഹിക്ക വയ്യാത്തോണ്ടാന്ന് പറയാ. സങ്കടം സഹിക്ക വയ്യാത്തോണ്ടോ? അതെ, ഞാനേ ഋതുവിന്റെ ഭർത്താവിനെ, അതായത് എൻ്റെ അളിയനെ കുറെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, തല്ലിയിട്ടൊക്കെ ഉണ്ട്. അതിന്റെ കുറ്റബോധം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ അവർ ഋതുവിന്റെ ഭർത്താവല്ലേ, അപ്പം നമ്മൾ ആ പരിഗണന കൊടുക്കണ്ടേ? ഞാൻ അവനെ സ്നേഹിച്ചില്ല, എനിക്ക് അതിന്റെ കുറ്റബോധം ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ സ്വാതി പറഞ്ഞു, ഇതെന്ത് പറ്റി സേതു കേട്ടാന്ന് ചോദിക്കുക. അതേടി മോളെ, ഞാൻ കുറ്റബോധം കൊണ്ടാ കുടിച്ചെന്ന് പറയണം. പൂർണ്ണ പറഞ്ഞു, പോട്ടെ, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. നിങ്ങളെല്ലാരും സന്തോഷത്തോടു കൂടി ഇവിടെ കഴിയുന്ന കാണാനാ എനിക്ക് താല്പര്യം. ഞാനതുകൊണ്ടാ പറഞ്ഞേ നിങ്ങൾ തമ്മിലൊരു വഴക്കൊന്നും വേണ്ടാന്ന്. അത് ശരിയാമേ, എനിക്ക് അവനോട് സോറി പറഞ്ഞാൽ മതിയാവുള്ളൂ. ഞാനല്ലേ തെറ്റ് ചെയ്തേ, ഞാനൊന്നും ചെയ്യാൻ പാടാത്ത പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ഋതു ഇന്ദ്രനും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. ആ വന്നല്ലോ എന്റെ പെങ്ങള്, പെങ്ങള് മാത്രല്ല പെങ്ങളുടെ ഭർത്താവും ഉണ്ടല്ലോ എന്ന് പറയണ. ഈ സമയത്ത് ഋതുവിനോട് ഇന്ദ്രൻ ചോദിച്ചു, ഇവനിത് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നിയെന്ന് പറയണം. പിന്നീട് ഋതു വന്നു കഴിഞ്ഞപ്പത്തേനും സേതു ഋതുവിന്റെ അടുത്തേക്കുന്നു, സോറി മോളെ, ഈ ആങ്ങളയ്ക്കേ നിന്റെ ഭർത്താവിനോട് നല്ല രീതിയിൽ പെരുമാറാൻ സാധിച്ചില്ല കേട്ടോ, അത് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് അങ്ങോട്ട് മാറ്റിയേക്കാന്ന് പറയണം. പിന്നീട് ഇന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ അളിയ ഇങ്ങോട്ടേക്ക് വന്നേ, ഞാൻ അളിയനെ ഒന്ന് സ്നേഹിക്കട്ടെ എന്ന് പറയണം. ആ സമയത്ത് ഇന്ദ്രനെ നോക്കി, എന്താ അളിയെ നോക്കി നിൽക്കുന്നേ, എനിക്ക് അളിയനോട് സോറിയും പറയണം, ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാ ഇന്ദ്രന്റെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. പിന്നീട് കയ്യെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ആ തൂണിൽ അങ്ങോട്ട് ചാരി എടുത്തിട്ട് പറഞ്ഞു, അതെ ഞാൻ എൻ്റെ അളിയനെ സ്നേഹിക്കുന്നോണ്ട് നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ആർക്കും പ്രത്യേകിച്ച് കുഴപ്പം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് സേതു അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ അടുത്തേക്ക് എന്നിട്ട് അവനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഞെക്കി വലിച്ചു പിടിക്കുമ്പോഴത്തേനും ഇന്ദ്രൻ എല്ലൊക്കെ ഒടിഞ്ഞു ഉറുങ്ങുന്ന വേദനയാ തോന്നുന്നത്. പക്ഷെ പുറമേ കാണിക്കാൻ പറ്റില്ലോ.
പിന്നീട് അവനൊക്കെ ചേർത്ത് പിടിച്ചിട്ട് അവന്റെ വയറിട്ട് രണ്ടു മൂന്ന് ഇടി അങ്ങോട്ട് ഇടിക്കുവാണ്. ഇതെന്താ അളിയാ, വയറൊക്കെ ഒന്ന് സിക്സ് പാക്ക് ആക്കണ്ടേ നമുക്ക്, ഇങ്ങനെയൊക്കെ മതിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇടിക്കുവാണ്. കണ്ണിക്കൂടെ പൊന്നീച്ച പറക്കുന്ന പോലെ തോന്നി ഇന്ദ്രന്. ഈ സമയത്ത് സേതു പറഞ്ഞു, ഞാൻ കരുതി ശേ നല്ല ബോഡിയായിരിക്കുന്നു, ഇതെന്താ ചുമ്മാ ചളക്കാ പിളക്കാന്നൊക്കെ പറഞ്ഞ് കിടക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ കളിയാക്കുവാണ്. പിന്നീട് പറഞ്ഞു, ഇത് പോരാ, ഇത്തിരി കൂടി എനിക്ക് സ്നേഹിക്കണമെന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ആ കഴുത്തിലേക്ക് മുഖം അമർത്തിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് കടിച്ചു വിടുവാണ്. ഇന്ദ്രൻ വേദന കൊണ്ട് പൊളയുവാണ്. ഈ സമയത്ത് എല്ലാരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. ഋതുവിനും പൂർണ്ണിമയ്ക്ക് സന്തോഷമായി. ഋതു പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനമായത്, സേതുവേട്ടൻ ജിത്തനെ തിരിച്ചറിഞ്ഞല്ലോ, ഇവരിങ്ങനെ നല്ല സന്തോഷത്തോട് മുന്നോട്ട് പോയാൽ മതി എന്ന് പറയണം. അപ്പോഴേക്കും പൂർണ്ണിമ പറഞ്ഞു, അത് ശരിയാ മോളെ, നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്. എനിക്ക് സങ്കടം ഉണ്ടായിരുന്നു ഇവർ രണ്ടുപേരും കൂടെ കീരിയും പാമ്പും പോലെ നിൽക്കുമെന്ന്, ഇപ്പൊ എന്താണല്ലോ അതൊന്നും ഉണ്ടായില്ലോ എന്ന് പറയണ. പല്ലവിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ആ സമയം അച്ഛന് സാധിക്കുമൊന്നും മനസ്സിലായില്ല. അവരിങ്ങനെ അന്തം വിട്ടാ നോക്കുന്നേ. അല്ല, സേതുവേട്ടൻ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറ്റം ഉണ്ടാകാൻ കാരണം എന്താന്ന് ഒന്നും അവർക്ക് മനസ്സിലായില്ല. അങ്ങനെ അവസാനം കൊഞ്ചിക്കലെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇന്ദ്രനാണെങ്കിൽ ജീവനും കൊണ്ട് മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ഋതു പറഞ്ഞു, എനിക്ക് സന്തോഷമായി പൂർണ്ണാമേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ സേതുവേട്ടന് ജിത്തിനെ ഇഷ്ടപ്പെട്ടു, ഇനി അവർ തമ്മിൽ വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കാം. എന്ത് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല, നീ ധൈര്യമായിട്ട് പോ മോളെ എന്നൊക്കെ ഋതുവിനെ പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ഋതു നേരെ മുറിയിലേക്ക് വന്നപ്പോ ഇന്ദ്രൻ അവിടെ നീണ്ടു തുറന്ന് കിടക്കുന്നുണ്ട്. എന്താ ചിത്ത, എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. എന്നാലും ചിത്തേ, ഇത് ഇത്ര പെട്ടെന്ന് സേതുവേട്ടൻ മാറുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. സേതുകൊണ്ട് ഭയങ്കര സ്നേഹം ഇപ്പം ചിത്രനോടല്ലേന്ന് ചോദിക്കുക. അതെ അതെ, സ്നേഹിച്ച് കൊല്ലുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ എന്ന് പറഞ്ഞോലെയാന്ന് പറയണ. എന്നാലും എന്തൊരു കൊച്ചി കൊഞ്ചിക്കലായിരുന്നു, കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും. ഇത് കേട്ടുകഴിഞ്ഞപ്പം ഇന്ദ്രൻ പറഞ്ഞു, എല്ലാവും മനഃപൂർവ്വമാന്ന് പറയണ. അപ്പോഴേക്കും ഋതു പറഞ്ഞു, എന്തിനാ നമ്മൾ മറ്റുള്ളവരിൽ ഇങ്ങനെ കുറ്റം കാണുന്നേ, നല്ലൊരു കാര്യമല്ലേ ചെയ്തേ, സേതുവേട്ടന് ഇന്ദ്രനെ സ്നേഹിക്കുകയല്ലേ ചെയ്തേ, അതൊരു നല്ല കാര്യമാണ്, അങ്ങനെ സ്നേഹിക്കപ്പെടാനും വേണം ഒരു ഭാഗ്യം എന്ന് പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതേ കാലം ഞാൻ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. എന്താ ചിത്തി അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കും. ഏയ് വെറുതെ ഞാനങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ എന്നൊക്കെ പറയണം. ഇന്ദ്രന്റെ ദേഹത്തൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു. അമ്മാതിരി പ്രകടനമായിരുന്നല്ലോ സേതു കാഴ്ചവെച്ചത്. സേതുവിന് എന്താണ് സന്തോഷമായി. പിന്നീട് അവരെല്ലാം കൂടെ കയറിപ്പോയി കഴിഞ്ഞപ്പോ സേതുവിന്റെ അടുത്ത് വന്നിട്ട് ശ്രീഹരി ചോദിച്ചു, എന്താ സേതുവേട്ടാ, സേതുവേട്ടൻ എന്തിനാ ഇത്ര മാത്രം മദ്യപിച്ചേന്ന് ചോദിക്കണം. അച്ഛൻ വന്നിട്ട് പറഞ്ഞു, എന്താണ് ഇത് മോശമായി പോയിട്ടോ, ഇങ്ങനെ മദ്യപിച്ചു വന്ന് കിടന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കണ്ടായിരുന്നു പറയണം. ആ സമയത്ത് പല്ലവി ചോദിച്ചു, ഒച്ചപ്പാടും ബഹളോ ഒച്ചപ്പാടും ബഹളവും ഒന്നും ഇവിടെ ആരും ഉണ്ടാക്കിയില്ലോ എന്ന് പറയണ. അല്ല, ഞാനൊരു സത്യം ചോദിച്ചോട്ടെ, ശരിക്കും ഇന്ദ്രന്റെ വയറ്റിട്ട് ഇടിക്കുമല്ലേ സേതുവേട്ടൻ ചെയ്തതെന്ന് ശ്രീഹരി ചോദിക്കുകയാണ്. അതെ ഇടിക്കുവോ ചെയ്തേന്ന് പറയണ. എന്നിട്ട് അവനെന്തോ മിണ്ടായിരുന്നേ? അത് പിന്നെ ഞാൻ മദ്യപിച്ച് ലക്ക് കേട്ടെന്നോർത്തല്ലേ മിണ്ടായിരുന്നേ, പറയാൻ പറ്റുമോ ഇടിക്കുവാന്നുള്ളേ, എല്ലാരും നോക്കുമ്പോ ഞാൻ സ്നേഹപ്രകടനങ്ങളല്ലായിരുന്നോ എന്ന് ചോദിക്കണം. ഓ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ അല്ലേന്ന് ചോദിക്കണേ. അതെ അങ്ങനെ തന്നെയാന്ന് പറയണ. ആ സമയത്ത് അച്ചു ചോദിച്ചു, അല്ല ഇതാരുടെ പ്ലാനായിരുന്നു ചോദിക്കും. ഇതെല്ലാം പല്ലവിയുടെ പ്ലാനായിരുന്നു. അമ്മ എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചു വാങ്ങിച്ചല്ലോ, ഇനിയിപ്പൊ അവൻ എന്ത് തണ്ടിത്തരം കാണിച്ചാലും അതൊന്നും ഞാൻ ചോദ്യം ചെയ്യാൻ പോകരുതെന്ന്. അപ്പൊ അതുകൊണ്ട് ഞാൻ നോക്കിയപ്പോ ഇതുപോലൊരു മാർഗമുള്ളൂ, സ്നേഹിച്ചു കൊല്ലുക. ഇങ്ങനെ പത്ത് തവണ ആയി കഴിയുമ്പത്തിനും അവന് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടോളൂ എന്ന് പറയണ.
അത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, അത് ശരിയാ, ഇത് നേരത്തെ അവന് കൊടുക്കണ്ടായിരുന്നു പറയണം. അങ്ങനെ എല്ലാരും കൂടെ അവരുടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. പിന്നീട് ശ്രീഹരിയുടെ അടുത്തേക്ക് അച്ചു വന്നപ്പോ ശ്രീഹരി ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. ആണോ, എന്നാ ശരി സാർ, ആ ഒത്തിരി സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യണം. എന്താ ശ്രീഹരി ഭയങ്കര സന്തോഷത്തിലാണല്ലോ? അത് പിന്നെ എന്താന്ന് വെച്ചാലേ ഒരു നല്ല കാര്യമുണ്ടെന്ന് പറയണേ. നല്ല കാര്യമോ? അതെന്താ? അല്ല, ഇത്രയും കാലം മാധവനൈറ്റീസിനെ എല്ലാവർക്കും പുച്ഛമായിരുന്നു വീട്ടില്, ഓ എന്ത് ഏത് എന്നൊക്കെ പറഞ്ഞോണ്ടായിരുന്നു. പക്ഷേ ഇനി ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്ന മാധവനൈറ്റീസിന്റെ പുനർജന്മമാന്ന് പറയണേ. പുനർജന്മോ? അപ്പോഴേക്കാണ് ഇന്ദ്രൻ അവരുടെ മുറിയുടെ ഫ്രണ്ടിലേക്ക് വരുന്നത്. അവരുടെ മുറിയിൽ നടക്കുന്ന സംസാരമൊക്കെ ഇന്ദ്രൻ കേൾക്കുവാണ്. ഇന്ദ്രൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആ സമയത്ത് ശ്രീഹരി പറഞ്ഞു, അതെ മാധവനൈറ്റീസിലേക്ക് ഒരു ബൾക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടെന്ന് പറയണ. ഏ ഓർഡറോ? അതെ, കെ കെ കമ്പനിന്ന് കേട്ടിട്ടുണ്ടോന്ന് ചോദിക്കാം. ഉം അത് ഏറ്റവും വലിയ തുണിക്കടയല്ലേ ഇവിടുത്തെ. ആ അങ്ങോട്ടേക്ക് മാധവൻ നൈറ്റീസ് ചോദിച്ചിട്ടുണ്ട് അവര്. കുറെ ആൾക്കാർ ചോദിച്ചു ചെന്ന് പോലും മാധവൻ നൈറ്റീസ് കിട്ടുമോ കിട്ടുമോ എന്ന്. അപ്പൊ അതുകൊണ്ടാന്ന് പറയണേ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് അച്ചു പറഞ്ഞു, ഇത് നല്ല കാര്യമാണല്ലോ ശ്രീഹരി എന്ന് പറയണ. അതെ, ഇനിയിപ്പം കണ്ടു നമ്മൾ വെച്ചിട്ട് വെച്ചിട്ട് നമുക്ക് കയറ്റം മാത്രം ഉണ്ടാകാൻ പോളെന്ന് പറയണം. അച്ഛനും ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. പക്ഷെ പുറത്ത് നിന്ന് ഇന്ദ്രൻ അത് ഒട്ടും സഹിച്ചില്ല. ഇന്ദ്രൻ ഇങ്ങനെ മനസ്സിൽ കണക്കൂട്ടുകളൊക്കെ നടത്തുവാണ്. ഓഹോ, അപ്പൊ എനിക്കിട്ടുള്ള പണിയെ നീ തരാൻ പോകുന്നില്ലേ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാ. അതിനുശേഷം എന്ത് ചെയ്യുവാണ്, നേരെ ഒരു ഫോൺ എടുത്തിട്ട് പുറത്തേക്ക് പോവാണ്. അങ്ങനെ ഒരു കോള് വിളിച്ചു. കോള് വിളിച്ചിട്ട് അയാളോട് സംസാരിക്കുകയാണ്. ശരി ശരി, എത്രയും പെട്ടെന്ന് തന്നെ വേണം, അധികം താമസിപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. ഓക്കെ എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. അവനിട്ട് താനൊരു പണി കൊടുത്തിട്ട് തന്റെ കാര്യം എന്നൊക്കെ ഇന്ദ്രൻ വിചാരിക്കുകയാണ്. അങ്ങനെ പാതിരാത്രിയായി കഴിഞ്ഞ സമയത്ത് എല്ലാവരും ഉറക്കം പിടിച്ചു. ആ സമയത്ത് ഇന്ദ്രൻ ഗേറ്റിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ ഗേറ്റിന് പുറത്ത് നിന്ന് ഒരാൾ വന്ന് നിന്നു. വന്നു നിന്നിട്ടൊരു സാധനം കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഡ്രഗ്സാണ് കൊടുത്തത്. അത് ഇന്ദ്രൻ വാങ്ങി. കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? എന്ത് കുഴപ്പം, സെക്കൻഡ് ക്വാളിറ്റി ആന്നേ ഉള്ളൂ എന്നൊക്കെ പറയണം. ഓ അതൊന്നും കുഴപ്പമില്ലടാവെന്ന് പറയണ. അങ്ങനെ അതുമായിട്ട് നേരെ ശ്രീഹരിയുടെ ഓട്ടോയുടെ അടുത്തേക്ക് ചെന്നു. അങ്ങനെ അതിന്റെ ഓട്ടോറിക്ഷ അവിടെ തുറന്നിട്ട് അതങ്ങോട്ട് ആ ബോക്സിനകത്തേക്ക് ഇട്ട് വെക്കുവാണ്. ഇനി കുഴപ്പമില്ല, ഇനി വേണ്ടുന്ന പോലെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നോളും. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ്. ഇനി പോലീസുകാരൊന്ന് ബാക്കി നോക്കിക്കോളും എന്നൊക്കെ വിചാരിച്ചു. പിന്നീട് ഇന്ദ്രൻ എന്ത് ചെയ്യണം, ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ മുറിയിലേക്ക് കയറി പോരുവാണ്. കാരണം ഇനി തന്നെ അവിടെ ആരും കാണാൻ പാടില്ല, താൻ അത് വെച്ചേന്ന് തിരിച്ചറിയും. ഈ സമയം കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പോലീസ് അങ്ങോട്ടേക്ക് വരണം. പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോലീസ് വന്നു. ഗേറ്റൊക്കെ തുറന്ന് അകത്തേക്ക് പോലീസ് ജീപ്പ് കയറ്റിയിട്ട് നേരെ ഓട്ടോറിക്ഷ കിടക്കുന്നിടത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും ഒരു പോലീസാണ്ട് പറഞ്ഞു, എടോ ഇറങ്ങി താനും കൂടെ കയറി ഒന്ന് നോക്കാൻ പറയാണ്. അങ്ങനെ അവർ വന്നു. ഓട്ടോറിക്ഷ പുറമെ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. പിന്നീടാണ് ആ ബോക്സ് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഡ്രഗ്സ് ഇരിക്കുന്നു. ഒരു നിമിഷം അയാൾ ഓഫീസറോട് സാർ ഇവിടെ ഉണ്ടെന്ന് പറയണേ. ഉണ്ടോന്ന് ചോദിക്കണം. അപ്പത്തേനും അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. നോക്കി നോക്കി കഴിയുമ്പോഴത്തേനും ശരിയാണ് ആ സംഭവമുണ്ട്. ഈ സമയം സേതു ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. സേതു ഒന്നും അറിയത്തില്ലാതെ പോലീസ് ജീപ്പ് വന്ന് നിൽക്കുന്നിടപ്പത്തിന് അകത്തുനിന്ന് പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്, എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയോ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.